ഹലോ ഗായ്സ്, അപ്പം നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള എൻ്റെ ഉച്ച മുതൽ രാത്രി ഞാൻ കിടക്കുന്നത് വരെയുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഞാൻ ഒരു നാല് മണി നാലരയൊക്കെ ആകുമ്പോൾ കിച്ചണിക്ക് ഇറങ്ങി വന്നിട്ട് ആദ്യം ചെയ്യുന്ന പരിപാടി മോട്ടർ ഇട്ട് കണ്ട് റമ്മ് നിറക്കുക എന്നുള്ളതാണ് കേട്ടോ. അഥവാ കറണ്ട് എങ്ങാനും പോയാൽ ഈ നമ്മൾ പുതിയ കിച്ചണിക്ക് ഇൻവേർട്ടർ വർക്കാവില്ല കേട്ടോ. മേലെ പടുക്കിണി വരെ മാത്രം ഇൻവേർട്ടർ വർക്കാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ഞാൻ താഴെ പടുക്കണിയിലാണ് മോട്ടറിൻ്റെ സ്വിച്ച് അതിട്ട് കണ്ട് വെള്ളം ഒന്ന് നിറച്ച് വെക്കും, അല്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. പിന്നെ ഇന്ന് ചായ കാച്ചലും പരിപാടിയൊക്കെ ഉമ്മ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഊട്ടിയിൽ നിന്ന് പോയപ്പോൾ കൊണ്ടുവന്ന വർക്കി ഉണ്ടായിരുന്നു, ഊട്ടി ബർക്കി. അത് കൂട്ടിക്കണ്ടാണ് കേട്ടോ ഇന്ന് ചായക്ക് കടി. ഇതിൻ്റെ ഇടയിൽ കുന്മോൻ പോവുകയും ചെയ്തു. പിന്നെ ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു, വേറെ ആരും അല്ല കേട്ടോ, എൻ്റെ മൂത്തച്ഛൻ്റെ മോനാണ്. ഓന് പഠിക്കുകയാണ്, ദർസ് ഓതാൻ പോയതാണ് കേട്ടോ. ഓൻ എൻ്റെ അസാനുവിന് ഭയങ്കര പേടിയാണ്, ഓനെ കണ്ടാ അപ്പം കരയും. പക്ഷെ കുഴപ്പമില്ല, ഓൻ വന്നുകൊണ്ട് എടുത്ത് കുറച്ച് നേരം കളിപ്പിച്ചു, പിന്നെ ആൾ ഓക്കെ ആയിട്ട്. അപ്പോൾ ഓൻ വരുന്നത് വിചാരിച്ചിട്ട് ഞാനിന്ന് നെയ്ച്ചോറും ചിക്കനും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇടയ്ക്ക് ഇവിടെ ചിക്കൻ്റെ കടായി ഉണ്ടാക്കലുണ്ട് കേട്ടോ. കടായി എന്ന് പറഞ്ഞാൽ അതിൽ സോസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യും, പക്ഷെ കോൺഫ്ലവർ യൂസ് ചെയ്യാതെ ഞാൻ ഉണ്ടാക്കുന്നത് കുഞ്ഞുമോനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നെയ്ച്ചോറാണ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്പെഷ്യൽ കടായി ഉണ്ടാക്കിയാൽ മതി, കറി ആക്കണ്ടെന്ന്. കറി പോലെ തന്നെ കുറച്ചധികം ഗ്രേവി ഉണ്ടാവും, പക്ഷേ സാധാരണ ചില്ലി ചിക്കനിൽ കോൺഫ്ലവർ പാരുമ്പോൾ ഒരു ഭയങ്കരമായിട്ട് തിക്കായി കണ്ടേക്കാരം. ഇത് അങ്ങനൊന്നും അല്ലാവില്ല, ഭയങ്കര ലൂസായി കണ്ടുള്ളൊരു ഐറ്റം. അങ്ങനെ എന്തായാലും ഞാനത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ അസാന് ഭയങ്കര കളിയാണ്, ഇടയ്ക്ക് ഭയങ്കര കുറുമ്പുമാണ്, ഇടയ്ക്ക് കളിയാണ്. അങ്ങനെ കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ ശരിയാക്കി. ചിക്കന് ഞാനിവിടെ പൊരിക്കണുണ്ട്, പൊരിച്ച് വെച്ചിക്കണേ. അതിൻ്റെ അപ്പുറത്ത് നിന്ന് എൻ്റെ അല്ലുമോൻ അത് തിന്നണുണ്ട് കേട്ടോ. കുറച്ച് നേരമൊക്കെ ഓൻ അവിടെ തിന്നാൻ വേണ്ടി ഞാൻ ഇരുത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഓനെ അവിടുന്ന് മണ്ടിപ്പിച്ചിക്കണേ, അല്ലെങ്കിൽ ഓനെ ഫുള്ളും തിന്നു തീർക്കും. പിന്നെ വേഗം നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു അഞ്ച് മണീൻ്റെ മുന്നേ ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കണ് കേട്ടോ. പക്ഷെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോത്തിന് ഏഴ് മണി ഏഴര ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ അസാനുവിൻ്റെ അടുത്തേക്ക് പാൽ കൊടുക്കാനും ഇതിനൊക്കെ പോകും, അപ്പം അങ്ങനെ നേരം പോവല്ലേ. പിന്നെ വേഗം നെയ്ച്ചോറിൻ്റെ പരിപാടി വെള്ളമൊക്കെ തീമട്ടുകാണ്ട് പെട്ടെന്ന് തന്നെ ചിക്കന് റെഡിയാക്കിക്കാന്ന് വിചാരിച്ചു. ഓൾറെഡി ചിക്കന് വെന്തതുകൊണ്ട് തന്നെ അധികം കുക്ക് ചെയ്യാനൊന്നും ഉണ്ടാവില്ല, അത് ജസ്റ്റ് അതിൻ്റെ ഉള്ളിയും ഇതൊക്കെ വാട്ടി ഒന്നായി ഇട്ടെടുത്താൽ മാത്രം മതി. പക്ഷെ അതന്നെ ചില സമയത്ത് ഭയങ്കര ഒരു പണിയായിട്ട് നമുക്ക് തോന്നൂലേ. അങ്ങനെ കുറേ നേരം പിന്നെ അയിമ മല്ലിട്ടു. ഇതിൻ്റെ ഇടയിൽ അടുപ്പത്ത് വെള്ളം തിളക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. തിളക്കുമ്പോൾ അതിക്ക് അരിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് കണ്ട് അപ്പോത്തിന് ഈ പണി സെറ്റാക്കാമെന്ന് വിചാരിച്ച്. എനിക്ക് രാത്രി കുക്ക് ചെയ്ത് വെച്ചിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല, ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ ഒരു എട്ട് മണിയാകുമ്പോഴത്തേന് എനിക്ക് ചോറുന്നൽ കഴിക്കണം, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഏകദേശം ഇവിടെ ഒരു ഏഴരയ്ക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കൂട്ടാ. അപ്പോൾ ഏകദേശം ആ ടൈം ആകുമ്പോൾ നമുക്ക് വിശക്കാൻ തുടങ്ങും. എന്നും ഒരേ ടൈമിൽ ഫുഡ് കഴിച്ച് സ്വാഭാവികമായിട്ടും പിന്നെ നമുക്ക് വിശക്കുമല്ലോ. അപ്പോൾ എനിക്ക് ഞാനതിപ്പോൾ ഉണ്ടാക്കുമ്പോൾ തന്നെ എനിക്ക് വിശക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതായിട്ട് വേണമെന്ന് തിന്നാൻ. ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ചെറുമട്ടത്തിൽ തിന്നാൽ പിന്നെ ഞാനൊന്നും തിന്നൂല. ഞാൻ ഉണ്ടാക്കിയ ഫുഡ് അങ്ങനെ ഞാൻ തന്നെ തിന്നാതെ പോയി കൊടുക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ വേറെ ഒന്നും തിന്നാൻ നിന്നിട്ടില്ല, ഇതായിട്ട് തിന്നാ വിചാരിച്ചു. അതിൻ്റെ മസാല ഒക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി ചിക്കനൊക്കെ ഇട്ടെടുക്കാനുള്ളൂ. അത് പെട്ടെന്ന് തന്നെ ഇട്ടെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഓരോരുത്തർ വന്നിട്ട് അതിൽ നിന്ന് എടുത്ത് തിന്നുന്നുണ്ട്, അല്ലെങ്കിൽ അത് കഴിയും.
അങ്ങനെ അതൊക്കെ ഞാൻ തന്നെ ഇടയ്ക്ക് തിന്നുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ അതിക്ക് ഇട്ട് കൊടുത്തു. ഈ സമയത്ത് അസാനും വല്യമോനും തമ്മിൽ നല്ല തിരക്കാണ്. ഓരോ കാര്യങ്ങൾ ഇപ്പോൾ ഡീൽ ചെയ്യണത് ഉമ്മയാണ് കേട്ടോ. ഉമ്മയും ഇപ്പയും കൂടിയാണ് ഡീൽ ചെയ്യണത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒച്ചപ്പാടുണ്ട്. ഇപ്പം അങ്ങനെ കുട്ടികളെ അടിക്കൊന്നുമില്ല കേട്ടോ ഇപ്പം ഉമ്മയും. പക്ഷേ ഇപ്പം നല്ല ചീത്ത അറിയും. ചീത്ത അറിഞ്ഞില്ലെങ്കിൽ ഒരടങ്ങിക്കൂല. പക്ഷെ ഇപ്പാക്ക് ഞാൻ ചീത്ത അറിയുന്നത് ഇപ്പാക്കും ഉമ്മാക്കും ആർക്കും പറ്റൂല. അപ്പം ഞാൻ വല്ലാതെ ചീത്ത അറിയലില്ല. എന്നാലും ഞാൻ ഇടക്കും തലക്കും തല്ലൊക്കെ ചെയ്യും. എങ്ങനെയല്ലേ കുട്ടികളെ തല്ലാതിരിക്കുക. പിന്നെ അങ്ങനെ ചോറൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. വലിയ ആഡംബരങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം ആഡംബരം കാട്ടാൻ മല്ലിച്ചപ്പും പുതിനയൊന്നും ഇവിടെ ഇല്ല. പിന്നെ ചപ്പുള്ളത് ഞാൻ ചിക്കൻക്ക് ഇട്ടിരിക്കുന്നത്. ഇത് പെട്ടെന്നുണ്ടായ ഒരു കുക്കിംഗാണ്. ഓനിങ്ങനെ ഇവിടെ വന്നിക്കണ അങ്ങോട്ട് വരുമെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഒന്ന് സ്പെഷ്യലാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നെയ്യ് വീട്ടിൽ തന്നെ ഉമ്മ ഉണ്ടാക്കണതാണ് കേട്ടോ. നെയ്യ് അങ്ങനെ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങലില്ല, അമ്മ പൊരിയിൽ ഉണ്ടാക്കലാണ്. അപ്പോൾ ആ നെയ്യ് ഉരുക്കിക്കാണ്ട് ഞാനേക്ക് പാർന്നു കൊടുത്തു. ഇതിന്റെ ഇടയിൽ പാത്രം മോറൽ നിങ്ങൾക്ക് അറിയാലോ, എനിക്ക് ആദ്യം തന്നെ ഞാൻ കഴിക്കണ പണിയാണ് പാത്രം മോറൽ. അതൊക്കെ കഴിച്ചതിന്റെ ശേഷമാണ് ഫുഡ് കഴിക്കാൻ ഒരുങ്ങിയത്. ആദ്യം രണ്ട് മക്കൾസിനും കൊടുത്തിട്ടോ, രണ്ടാൾക്കും ഓരോ പപ്പടം വീതെടുത്തിക്കണം, അല്ലെങ്കിൽ തല്ലാവും. അല്ലുവിന്റെത് ഞാൻ ആദ്യം തന്നെ അവന്റെ കൈക്ക് കൊടുക്കും, അല്ലെങ്കിൽ അല്ലുവിന് സംശയമാണ് അവന്റെ ഇരുന്ന് പൊട്ടിച്ചെന്ന്. പിന്നെ ഞാനും തിന്നു, മേലക്കൊക്കെ കയറി അസാനുവിനെ കുറക്കിന്റെ ശേഷമാണ് പിന്നെ ഞാൻ എന്റെ ഈ വീഡിയോ എടുക്കണത് കേട്ടോ. അങ്ങനെ അത്രേ ഉള്ളൂ. ചേട്ടാ bye bye, see you. Video ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ്.